Hello, welcome back to channel. കുറേയായി വീഡിയോ ഇട്ടിട്ട് നമ്മുടെ സ്റ്റോക്ക് ഒന്ന് ശരിക്കും പറ്റിച്ചു എന്ന് പറയാം. സ്റ്റോക്ക് വരാനായിട്ട് നോക്കിയിരുന്ന് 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 ഒരുപാട് പാടുപെട്ട് സ്റ്റോക്ക് അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് കിട്ടാതെ ഒത്തിരി കഷ്ടപ്പെടേണ്ടി വന്നു. എന്നിട്ട് കിട്ടിയ സ്റ്റോക്കാണിത്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തതിൽ കുറേ ഐറ്റംസ് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ പൈസയും പോയി. അങ്ങനെ ഒരുപാട് പാടുപെട്ട് കിട്ടിയ ഐറ്റംസാണ് ഇതൊക്കെ. tiara ചെയ്യാനുള്ള ബീഡ്സ് ഐറ്റംസ് ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ കുറേ എണ്ണം മിസ്സായിട്ടുണ്ട്. ഇത്രയും ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ ഓർഡർ ചെയ്യാത്ത 2-3 ഐറ്റംസ് അതും വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് കാണിക്കാം. അത് കാരണം എനിക്കിപ്പം വിഷു ഓഫറെന്ന് പറഞ്ഞ് ഇടാനായിട്ട് പറ്റിയില്ല. വിഷുവിന് കുറച്ച് ഐറ്റംസ് വെച്ചിട്ട് വിഷു ഓഫർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അതൊന്നും നടന്നില്ല, സ്റ്റോക്ക് വരാൻ താമസിച്ചുകൊണ്ടാണ്. അപ്പം നമുക്കാദ്യം ഇതാണ് ഈ കളറിലെ ബീഡ്സ്. എല്ലാ കളറും കൂടെ ഒരു കുറച്ച് പിങ്ക് കളേഴ്സ് ഒക്കെ ചേർന്നൊരു മിക്സ് ആയിട്ടുള്ള ബീഡ്സാണ്. ഇത് നമ്മൾ ഗ്രാമിലാണ് കൊടുക്കുന്നത്. 4 mm ബീഡ്സാണ്. ഇത് വരുന്നത് tiara ചെയ്യുന്ന ഫ്ലവറാണ്. വൈറ്റ് കളറിൽ. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പ് പോലെ നമുക്ക് തോന്നും ഇങ്ങനെ പിടിച്ചു നോക്കുമ്പോഴത്തേക്കും. അപ്പം ഇതും നമ്മൾ ഗ്രാം കണക്കാണ് കൊടുക്കുന്നത്. ഇത് എടുത്തിട്ട് നല്ലപോലെ കാണിച്ചു തരാം കേട്ടോ, എന്നാലേ മനസ്സിലാവൂ. അതിനകത്തൊരു ഷൈനിങ് വരുന്നുണ്ട്. നല്ല നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു ഫ്ലവർ ആണ് tiara ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറച്ച് കളർ ബീഡ്സ് ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചല്ല, പറഞ്ഞതാണ്, പക്ഷെ നമുക്ക് കിട്ടിയില്ല. പിന്നെ വന്നിട്ടുള്ളത് ഈ ഗ്ലാസ് ബീഡ്സ് ആണ്. റൗണ്ട് ടൈപ്പുള്ള ഗ്ലാസ് ബീഡ്സ്. ഇത് ഒരുപാട് കളേഴ്സ് ഇതിനകത്തുണ്ട്. ബ്ലൂ ഉണ്ട്, ഒരു ലാവൻഡർ ഷെയ്ഡ് ലൈറ്റ് കളറുണ്ട്, പിന്നെ യെല്ലോ ഉണ്ട്, പിന്നെ ബ്ലൂ തന്നെ 2 ടൈപ്പുണ്ട്, പിന്നെ പിങ്ക്, പിന്നെ പീച്ച് കളർ. ഇത്രയും കളറ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇത് മാല ഒക്കെ കോർക്കാനും പിന്നെ ഹെയർ ബോ ഒക്കെ ചെയ്യാനും പറ്റിയ നല്ല ഒരു ഗ്ലാസ് ബീഡ്സാണ്. പിന്നെ വരുന്നത് ഗ്ലാസ് ബീഡ്സിൻ്റെ തന്നെ ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. അതും ഈ പറഞ്ഞ കണക്ക് തന്നെ pink, blue, aqua blue, light rose, പിന്നെ യെല്ലോ, അങ്ങനെ ഒരുപാട് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ഞാൻ കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് കാണിച്ചു തരുന്നതാണ്. പിന്നെ വരുന്നത് ദാ ബീഡ്സ്, പല കളറിലെ പാസ്റ്റൽ ബീഡ്സ് ഉണ്ട്. ഇതിലും കുറേ കളേഴ്സ് വരുന്നുണ്ട്. Blue, light rose, pink, green, അങ്ങനെ ഒരുപാട് ലാവൻഡർ ഷെയ്ഡ്, പിന്നെ ലൈറ്റ് പീച്ച് കളറ്, അങ്ങനെ ഒരുപാട് ഷെയ്ഡ് ഇതിനകത്തും വരുന്നുണ്ട്. അപ്പം ഇതും നമ്മൾ ഗ്രാം കണക്കിനാണ് കൊടുക്കുന്നത്.
അപ്പം ഇതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കൂടുതലും വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കണേ. നമുക്ക് ഒരുപാട് പേരുടെ മെസ്സേജ് വരുന്നതുകൊണ്ട് നമുക്ക് കോൾ എടുക്കുമ്പോഴത്തേക്കും അവരോട് സംസാരിക്കുമ്പോൾ അത്രയും ടൈം നമ്മുടെ വേസ്റ്റ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് വാട്സപ്പിൽ മാക്സിമം മെസ്സേജ് അയക്കാൻ നോക്കണമെന്ന്. പിന്നെ ഇത് tiara ചെയ്യാനുള്ള ഗിയർ വയറായിരുന്നു കാണിച്ചിരുന്നത്. പിന്നെ ഇത് നമുക്ക് പുതിയ ടൈപ്പ് ഒരു പോംപോം കിട്ടിയിട്ടുണ്ട്. ഇത് 1 സെൻറ്റിമീറ്ററിൻ്റെ പോംപോമാണ്. നല്ല രസമാണ്, നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് സാധാരണ പോംപോം വെച്ച് നോക്കുമ്പോൾ അതിലും ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഫിനിഷിംഗ് ഉള്ള പോലെ തോന്നി. ഇത് 1 പീസായിട്ടും 5 പീസായിട്ടും 10 പീസായിട്ടും അങ്ങനെയൊക്കെ നമ്മളിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓരോ പീസായിട്ട് വേണ്ടവർക്ക് ഓരോ പീസായിട്ട് എടുക്കാം. 10 പീസ് 20 പീസ് അങ്ങനെയൊക്കെ വേണമെന്നവർക്ക് അങ്ങനെ എടുക്കാം. ഇത് വരുന്നത് tiara മേക്കിങ്ങിൻ്റെ വയറാണ്. ഇത് ഞാനിപ്പം 2 മടക്കിലാണ് കാണിച്ചിരിക്കുന്നത്. നല്ല നീളമുണ്ട് കേട്ടോ, നല്ല ലെങ്ത്തുള്ള വയറാണ്. ഇതിൻ്റെ അതിൻ്റെ ഒരു അളവാട്ടോ ഞാൻ കാണിച്ചത്, അതിൻ്റെ ഒരു വീതി കാണിച്ചു തന്നെ കേട്ടോ. അപ്പം ഇതും ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആയിരുന്നു നമ്മൾ ഇത്രയും ഐറ്റംസ് അല്ല, കുറച്ച് കളർ ബീഡ്സും ഒക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സാധനം വന്നപ്പോൾ എല്ലാം ഒന്നുമില്ല. അപ്പം കുറേ പാടുപെട്ടു. ഇത് ഹോൾഡ് ചെയ്ത് കിടക്കുമായിരുന്നു സാധനം. അപ്പം അങ്ങനെ കുറേ പാടുപെട്ട് കിട്ടിയതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്ന് ചെയ്തേക്കണേ. പിന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. Thank you.